ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തേങ്ങയൊക്കെ വറുത്തരയ്ക്കുന്ന വറുത്തരച്ചൊരു കറിയാണ്. ഇതിൽ നമ്മളെല്ലാ സ്പൈസസും വറുത്ത് തേങ്ങേൻ്റെ കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലുമാണ്. നമുക്ക് ഇതുണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ചിക്കനിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പൊടികളെല്ലാം മൂപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് വെല്ലുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ മൂപ്പിച്ച് വെച്ച മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും എന്നിട്ടൊന്നും കൂടി നല്ലോണം മിക്സ് ചെയ്ത് ഇതിലേക്ക് ചിക്കനും കൂടി വെച്ച് കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരിഞ്ജീരകം, ഒരു കഷ്ണം ജാതിക്ക, ഒരു രണ്ട് ഏലക്കായ, രണ്ട് ഒരു അര സ്പൂണ് കുരുമുളക്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അരമുറി തേങ്ങ. ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ട് ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇതാണ് രമ്പയില. ഇതിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒരു കഷ്ണം അതും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. കറിയിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തേങ്ങേൻ്റെ കൂട്ടിട്ട് കൊടുക്കാം.
നമ്മുടെ കറിയൊക്കെ തേങ്ങ കൂട്ടിട്ടിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ഇഷ്ടമുള്ളവർക്ക് ഒരു അര സ്പൂൺ കുരുമുളക് കൂടി ഇപ്പം ചേർക്കാം. ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റുള്ള തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി റെഡിയുണ്ട്. ഇത് പുട്ടിൻ്റെയും ചപ്പാത്തീൻ്റെയും പൊറോട്ടേൻ്റെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാനില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.